എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. അതിപ്പോൾ എന്ത് കൈത്തൊഴിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റിയ ഒരു കൈത്തൊഴിൽ. നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നാൽ ചോദിക്കുക നിനക്ക് എന്താ അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ ഗൾഫിലൊക്കെ വന്നിട്ട് എനിക്ക് ഡ്രൈവിങ് പോലും അറിയില്ല എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഡ്രൈവിങ് പഠിച്ച് നാട്ടിലത്തെ ലൈസൻസ് ഒക്കെ എടുത്ത് വെക്കുക, വിദേശത്ത് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും. പിന്നെ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിച്ചു വെക്കുക, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, കമ്പ്യൂട്ടർ സർവീസിങ്. ഇപ്പോൾ പിന്നെ കമ്പ്യൂട്ടറൊന്നും അങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യുന്നില്ല ആരും. മൊബൈൽ സർവീസിങ്, അതേമാതിരി ഡിഷിൻ്റെ ഡിഷ് ടി വിൻ്റെ ട്യൂൺ ചെയ്യുന്നത്, സി സി ടി വി, അതേമാതിരി ഫ്രിഡ്ജ് റിപ്പയറിങ്. ഇവിടെ എ സി റിപ്പയറിങ്ങിൻ്റെ ഒക്കെ ആൾക്കാർ എന്തോരോ പൈസ ഉണ്ടാക്കുന്നത് അറിയോ? അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സീന് എന്ന് പറഞ്ഞാല് മഴയൊക്കെ പോയിട്ടോ, പെരുഞ്ചാതി ചൂട്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ മുഖത്തേക്ക് കാണുന്നുണ്ടോ? കരിവാളിച്ചില്ലേ? അത് നമുക്കൊരു പ്രശ്നമല്ല, നമ്മൾ നാട്ടിൽ പോയിട്ട് പൊളിക്കുമല്ലോ. ഇവിടെ നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാട്ടിൽ പോയിട്ട് പൊളിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ഒരു സ്ഥലത്ത് എന്താക്കിയാലേ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്താക്കാൻ കഴിയുള്ളൂ, ഒരു സ്ഥലത്ത് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ. അത് മാത്രല്ല, നമ്മളുടെ എന്തെങ്കിലും ഒന്ന് പോവണം, നമ്മളുടെ എന്തെന്നാ പറയുക, അങ്ങനെ ഒന്നും പറയണ്ട, എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളുടെ കുറച്ച് എനർജി നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളെന്താക്കുക, നമ്മളെ എനർജി നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ പിന്നെ കുറച്ച് കായ് സെറ്റാക്കി. ഇങ്ങോട്ട് നോക്ക്, വെയിൽ ഏതാ വെയിൽ. അതിപ്പോൾ റിഷ്ദിയലാട്ടോ, ഡിസ് റിഷ്ദിയ ഡിസ്ട്രിക്റ്റിലാണ്. ഞാനൊരു വഴിക്ക് അങ്ങനെ പോയതായിരുന്നു. ശരിക്ക് കറുത്തിട്ടുണ്ടല്ലേ, സാറല്ല. നാല് ദിവസം അങ്ങോട്ട് കിടന്നുറങ്ങാം. നാല് ദിവസം ഒന്നും വേണ്ട, വെള്ളിയാഴ്ച ആറ് ദിവസം വെയിലത്ത് പണിയെടുത്തിട്ട് ഒരു ദിവസം നമ്മൾ വെള്ളിയാഴ്ച കിടന്നുറങ്ങി കഴിഞ്ഞാൽ ശനിയാഴ്ചത്തേക്ക് പിന്നെ ഗ്ലാമറാവും. പിന്നെ നമ്മൾ പണിക്ക് പോവും. പണി എന്ത് എന്നുള്ളതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ആർക്കും കേടില്ലാത്ത, കള്ളത്തരവും കൊള കൊല്ലയും അല്ല കളവും കൊലയും ഒന്നുമല്ലാത്ത, നമ്മളെ കുടുംബമൊക്കെ പോറ്റാൻ പറ്റിയ സ്റ്റാൻഡേർഡ് ഉള്ള കഷ്ടപ്പാടായാലും ജോലി നമുക്ക് ചെയ്യാം. പിന്നെ ഒരേ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരാ അടുത്ത് ഒരാൾ പറയുന്നതായിട്ട്, ഒരാൾ പറയുന്നതല്ല, ഒരു കോട്സിൽ കണ്ട അയാളൊരു വേർഡ്സ്, അതിൽ അയാൾ പറയുന്നത് എന്താണെന്നറിയോ? അയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിതം കഠിനമായിരിക്കും, അതേപോലെ കഠിനമായ ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിതം എളുപ്പമായിരിക്കും. സംഭവം മനസ്സിലായോ? ഭയങ്കര കഠിനമായ ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിതം എളുപ്പമായിരിക്കും, അതേപോലെ എളുപ്പമുള്ള ജോലികൾ ചെയ്യുന്നവരുടെ ജീവിതം കഠിനമായിരിക്കുന്നു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിട്ടോ. ഞാൻ നല്ല റിസ്ക് ഉള്ള ജോലിയാണ് ചെയ്യുന്നത്, നിങ്ങൾ കാണല്ലേ ഞാൻ എൻജോയ് ചെയ്യുന്ന. അതാണ്, നല്ല റിസ്ക് ഉള്ള ജോലി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാം.
ജോലിയിൽ റിസ്ക് ഇല്ല, ജോലിയിൽ കാഠിന്യമില്ലെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തെങ്കിലും പണിക്ക് പോവുക. ഒരു പണിയിൽ ചിലപ്പോൾ നമ്മൾ ചെന്നെത്തുന്ന പണിയുണ്ടല്ലോ, ചെന്നെത്തുന്ന പണി ചിലപ്പോൾ എങ്ങനെയായിരിക്കുമോ, കുറച്ച് വലിയ ഐഡിയ ഒന്നുമില്ലാണ്ടാണല്ലോ നമ്മൾ ഓരോ സ്ഥലത്ത് ജോലിക്ക് പോവുക. പക്ഷേ എങ്കിൽ നമ്മൾ അവിടെ നിന്നുകൊണ്ട് പുതിയ പുതിയ ജോലികൾ, പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതിലെന്താണ് നിങ്ങളെ അഭിപ്രായം? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ? അതൊന്ന് പറയട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ അല്ല വൈപ്പർ വീട് അല്ലാത്ത ജാതി. ഞാനേ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. നമ്മളിപ്പോൾ ഒരു ജോലിയിൽ ചെന്ന് പെട്ട്, അപ്പോൾ ആ ജോലിയിൽ ചെന്ന് പെട്ട് നമ്മൾ ചെന്ന് പെട്ടതല്ല, നമ്മൾ ആദ്യമായിട്ടൊരു ജോലിക്ക് പോകുമ്പോൾ നമുക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല, കുറഞ്ഞ സാലറി ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ജോലിയിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞ് നമ്മൾ പുതിയ ജോലി, അവർ ചിലപ്പോൾ ശമ്പളമൊക്കെ കൂട്ടി തരികയാണെങ്കിൽ ഓക്കെ, ശമ്പളമൊന്നും കൂട്ടി തരുന്നില്ല, റിസ്ക്കാണ്, സീനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താക്കുക, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകണം. ഓക്കെ, അതാണ് വേണ്ടത്. ഒരുപാട് ജോലികൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഗായ്സ്, എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, നമ്മളിപ്പോ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലായാലും എവിടെയായാലും ജോലിക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നാട്ടിൽ എന്തെങ്കിലും ഷോപ്പിൽ നിൽക്കാനോ അല്ലെങ്കിൽ നാട്ടിൽ പ്ലസ് വൺ കഴിഞ്ഞിട്ടോ പത്താം ക്ലാസ്സും ഗുസ്തിയായിട്ട് നാട്ടിൽ നിൽക്കുമ്പോൾ ഗൾഫിലേക്ക് കയറി പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി പോകുമ്പോൾ നമുക്ക് ശമ്പളം കുറവായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നാട്ടിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക. എനിക്ക് യുവാക്കളോടും യുവതികളോടൊക്കെ പറയാനുള്ള അതാണ്, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക. കൈത്തൊഴിൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാടുണ്ട് ഇവിടെയൊക്കെ, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എന്ത് ഇലക്ട്രീഷ്യൻ, പ്ലംബർ, അതേപോലെ എന്ത് ജോലിയും ബിൽഡിങ്ങിൻ്റെ, ഞാൻ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് കൊണ്ട് വീടുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി, വില്ലകളൊക്കെ ഉണ്ടാക്കുന്ന അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ ഇഷ്ടിക കെട്ടാൻ പഠിക്കുക, പ്ലാസ്റ്ററിങ് തേപ്പ് പഠിക്കുക, ടൈലിൻ്റെ പണി പഠിക്കുക, അതിനൊക്കെ ഒരുപാട് സ്കോപ്പുണ്ട്, നല്ല ശമ്പളമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓന് ബാംഗ്ലൂർ പോയി ബി സി എയും എം സി എയും അത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് പിന്നെ ഏതൊക്കെയോ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ പഠിച്ച്, അങ്ങനെ ഈ കമ്പ്യൂട്ടർ കോഴ്സും എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് അവന് ജോലി ഒന്നും സെറ്റായില്ല. അങ്ങനെ നാട്ടിൽ അവസാനം എറണാകുളത്തൊരു ജോലി സെറ്റായി, പതിനേഴായിരം റുപ്യയുള്ളൂ ഇന്ത്യൻ മണി ശമ്പളം. അവനാകെ ടെൻഷനിലാകെ ഭയങ്കരതായി. അങ്ങനെ അവൻ എന്താക്കി, അവനോട് ഞാൻ പറഞ്ഞു നീ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ ഒക്കെ പണി പഠിക്കണമെന്ന്. ഇപ്പം അതാ അവൻ ഇവിടെ വന്നിട്ട് മാസം നല്ലൊരു ശമ്പളം. ഇപ്പം മാസം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറഞ്ഞതൊരു അയ്യായിരം റിയാൽ അവന് ശമ്പളം ഉണ്ട്. അയ്യായിരം റിയാൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെയായി.
അല്ലാതെ ഓവർ ടൈമൊക്കെ അതുണ്ട്, ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ പണിയോ അങ്ങനെ എന്തെങ്കിലും കൈത്തൊഴിൽ നമ്മൾ നാട്ടിൽ നിന്ന് പഠിക്കുക, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലാണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് പിന്നെ ഇൻ്റർവ്യൂ അതും ഇതും കഴിഞ്ഞിട്ട് ഓരോരോ ആൾക്കാർ അണ്ടറിലൊക്കെ പോയിട്ട്, അണ്ടറിൽ പോകണ്ടെന്നല്ല, ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പോവുക. ഞാനൊരു നല്ലൊരു ഇത് പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ, ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചൈനയിലായാലും ജപ്പാനിലായാലും സ്കൂളുകളിൽ തന്നെ കൈത്തൊഴിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ അങ്ങനെ, നമ്മളെ നാട്ടിൽ ഫുള്ള് ലസാഗു ഉസാഗൊക്കെയാണ് പഠിപ്പിക്കുന്നത്. സ്കൂളിൽ തന്നെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഒരുപാട് കഴിവ്, പല പല കഴിവുകൾ ഉണ്ടാവും കുട്ടികൾക്കായാലും, കുറച്ച് പത്താം ക്ലാസ് ആയാലും ഒരുപാട് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും പല പല കഴിവായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ നമ്മൾ പഠിച്ചു വെക്കുക. കൈത്തൊഴിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും ബെനിഫിറ്റാണ്. ഇപ്പം തന്നെ സൗദി അറേബ്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. നമ്മൾ കുറഞ്ഞ ശമ്പളത്തിൽ ഷോപ്പിൽ നിൽക്കാനും അവിടെ എവിടെയും പോയിട്ട് പത്തോ ആയിരത്തി നാനൂറും ആയിരത്തി ഇരുന്നൂറും റിയാലിനും ദിർഹംസിനും നമ്മൾ പണിക്ക് പോകുന്നത്. നാട്ടിൽ നിന്നിട്ട് വല്ല ഇലക്ട്രീഷ്യന്മാരുടെ കൂടെ പ്ലംബർമാരുടെ കൂടെ പിന്നെ അല്ലെങ്കിൽ കെട്ടുപണിക്കാരുടെ കൂടെയൊക്കെ പോയിട്ട് കെട്ടുപണി, അങ്ങനെ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. പക്ഷേ എങ്കിൽ നല്ല ശമ്പളം ഉണ്ടാവും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ റൂം എത്താനായിട്ടോ. അതൊക്കെ പോലീസ്, അവിടെ ഒരു പോലീസ് വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ വ്ളോഗ് എടുത്തോണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രശ്നം വേണ്ട. പോലീസ് അല്ലടേ പൗലോസ്. അങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളെന്തെങ്കിലും കൈത്തൊഴിൽ പഠിക്കുക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾ കൈത്തൊഴിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് എന്തോ ഒരുപാട് കൈത്തൊഴിൽ എന്ന് പറഞ്ഞാൽ പ്ലംബിങ് ഇലക്ട്രിക്കൽ മാത്രമല്ല, ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടി വിൻ്റെ ഒക്കെ ആൾക്കാർ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. ടി വിൻ്റെ ഡിഷ് ഫിറ്റാക്കി കൊടുക്കുന്ന പരിപാടി, പിന്നെ അതേമാതിരി ട്യൂൺ ചെയ്ത് കൊടുക്കുന്ന പരിപാടി, പിന്നെ C C T V camera ഫിറ്റാക്കാൻ പോവുക. എന്തെങ്കിലും പണി നമുക്ക് അറിഞ്ഞിരിക്കണം. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ആളുകൾ ബഹുമാനിക്കും. എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. അതിപ്പോൾ എന്ത് കൈത്തൊഴിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റിയ ഒരു കൈത്തൊഴിൽ. നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നാൽ ചോദിക്കുക നിനക്ക് എന്താ അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ ഗൾഫിലൊക്കെ വന്നിട്ട് എനിക്ക് ഡ്രൈവിങ് പോലും അറിയില്ല എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഡ്രൈവിങ് പഠിച്ച് നാട്ടിലത്തെ ലൈസൻസ് ഒക്കെ എടുത്ത് വെക്കുക, വിദേശത്ത് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും. പിന്നെ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിച്ചു വെക്കുക, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, കമ്പ്യൂട്ടർ സർവീസിങ്. ഇപ്പോൾ പിന്നെ കമ്പ്യൂട്ടറൊന്നും അങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യുന്നില്ല ആരും. മൊബൈൽ സർവീസിങ്, അതേമാതിരി ഡിഷിൻ്റെ ഡിഷ് ടി വിൻ്റെ ട്യൂൺ ചെയ്യുന്നത്, സി സി ടി വി, അതേമാതിരി ഫ്രിഡ്ജ് റിപ്പയറിങ്. ഇവിടെ എ സി റിപ്പയറിങ്ങിൻ്റെ ഒക്കെ ആൾക്കാർ എന്തോരോ പൈസ ഉണ്ടാക്കുന്നത് അറിയോ? അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഗോപ്രോ കയ്യിലിങ്ങനെ പിടിച്ചിട്ടേ, കൈ ഈ കൈ കൊണ്ട് എന്താ പറയുക, വണ്ടി ഓടിച്ചിട്ട് കൈവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ശോഭ സിറ്റിയിലെത്തി, നമ്മളുടെ സ്വന്തം സിഗ്നലിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻസ്പിറേഷണൽ വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ഒക്കെ ചെയ്തോളി. രണ്ടതാണ് നമ്മളുടെ സിഗ്നൽ, തൊട്ടടുത്ത് നമ്മൾ പാർക്കും. Okay, bye bye, see you guys.